സ്വഹങ്ങൾ സ്വന്നോസം സ്വഹങ്ങൾ സ്വന്നോസം ഓ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോടും മഹല്ല് ജമാ കമ്മിറ്റിയോടും നമ്മുടെ നാടുകളിൽ നമ്മുടെ മഹല്ലത്തുകളിൽ കളിയ ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ഒരു വിഷയമാണ് മുസ്ലിങ്ങളുടെ കല്യാണം അള്ളാഹു നമുക്ക് ഇജ്ജത്ത് നിലനിർത്തി തരട്ടെ ഈ പൊതുപരിപാടി പെണ്ണുങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഡാൻസ് കളിക്കാം പാതിരാസമയായാലും കുടുംബങ്ങൾ ചെറിയ മക്കളിൽ ചെറിയ കുട്ടികൾ ഡാൻസ് തുടങ്ങി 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 പിന്നെ ഉമ്മച്ച് മുട്ടല അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ കാര്യങ്ങൾ പോകുന്നത് ഞാനിത് പറഞ്ഞിട്ടില്ലെങ്കിൽ പറയുന്ന ഒരാള് വേണ്ടേന്ന് നിനക്ക് പറയാണ് അള്ളാഹു നമുക്ക് ഹൈറ് നൽകട്ടെ കല്യാണ വീട്ടിലൊക്കെ ധാരാളം നടക്കുകയാണ് അന്യ പെണ്ണും ധാരാളമായി ും സ്വർണ്ണെടുത്ത ജ്വല്ലറി ഉണ്ട് ആ ജല്ലറി ഉസ്താദിന്റെ മോളം അങ്ങനെ തന്നെ ഫുൾ ആയി പോകുന്നു പേടി ജ്വല്ലറിക്കാരൻ്റെ രാത്രി വരും പെണ്ണുങ്ങളും ഉണ്ട് ആണുങ്ങളും ഉണ്ട് അപ്പൊ അവര് വന്നിട്ട് പറഞ്ഞു ഗിഫ്റ്റ് കൊടുക്കണം അവരുടെ വകയില് സ്വർണ്ണ എടുത്ത ജ്വല്ലറിന്റെ വകയില് ഗിഫ്റ്റ് മകൾക്ക് ഞാൻ ഗിഫ്റ്റ് വേറെ സാധനമെന്നല്ലോ എന്തോരം എഴുതിയ സാധനം അപ്പൊ ആണുങ്ങളെ ഞാൻ എന്റെ ഗസ്റ്റ് റൂമിലിരുത്തി പെണ്ണുങ്ങളോട് അപ്പുറത്തെ ആ പെണ്ണുങ്ങൾക്ക് ഒരുക്കിയ വഴിയിലൂടെ അങ്ങോട്ട് പോകാൻ നോക്കുമ്പോ ആ പെണ്ണുങ്ങൾ ഭയങ്കര ഞാൻ ഞാനൊരു തന്നെ ഇരുന്നോളാം ഞാൻ പറഞ്ഞ വെണ്ണങ്ങള് അവിടെ ഇരുന്നു അങ്ങനെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ സ്വീകരിക്കാൻ സ്വീകരിക്കാനാളുണ്ടല്ലോ അവിടത്തേക്ക് പോയി അപ്പൊ ഈ സാധനം കൊടുക്കണല്ലോ അപ്പൊ ഇവരിങ്ങനെ പരിങ്ങി കളിക്കുന്നു നോക്കുമ്പോ മകളെ കൈയ്യിൽ തന്നെ കൊടുത്ത് ഫോട്ടോ എടുത്താലേ ഇവർക്ക് സ്വഹി ആവുള്ളൂ ഞാൻ അവിടെ ഉള്ള ഒരാളോട് കൊടുക്കാനും വാങ്ങാനും പറഞ്ഞു നല്ല സെൽഫ് നല്ല ഭക്ഷണമെല്ലാം അവരെ വിട്ടു നമ്മുടെ വീടുകളിൽ നടക്കുന്നതാണ് ഹറാമായ സംഗതികൾ പലതും നമ്മുടെ വീട്ടിൽ നടക്കുമ്പോൾ നമുക്കത് കണ്ട് നമുക്ക് അത് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഈ മാൻന്തോ തകരാറ് പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം അള്ളാഹു ഓർമ്മിലും വിചാരിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അള്ളാഹുവിനെ പറ്റി ചിന്തിക്കാതെ ചില ആളിങ്ങനെ മൂസാ നബിയുടെ കാലത്ത് പറയണ്ട പറയണ്ടേ കുട്ടികൾ പറയണ്ടല്ലേ പെണ്ണുങ്ങൾ അപ്പുറന്ന് പറയുന്നുണ്ടാവും ഇയാൾ ഏത് കാലത്ത് ഇയാൾ കേരളത്തില് കാലത്ത് പറയേണ്ട വേദം അല്ല ഇപ്പോഴത്തെ കാലത്ത് പറയേണ്ട വേദ പറഞ്ഞു ന്യൂ ജനറേഷൻ ജനറേഷനോടാ സംസാരിക്കുന്ന ഞാൻ ഈ നാട്ടിലുള്ള ആളന്നെ നാട്ടിൽ നടക്കുന്ന അനർത്ഥങ്ങളെ കുറിച്ചാ പറയുന്നത് അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതം സന്തോഷമാക്കി തരട്ടെ അള്ളാഹു നമുക്ക് റാഹത്ത് നൽകട്ടെ സഹോദരങ്ങളെ കല്യാണ വീട്ടിലുള്ള അനർത്ഥങ്ങൾ അമർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് മാത്രല്ല പുതിയ പുതിയപ്ലയായിട്ട് പുതിയ അണിഞ്ഞൊരുങ്ങിയിട്ട് എന്തൊക്കെയാണ് ഹെറാമുകൾ എത്ര അന്യപുരുഷന്മാരാണ് എത്ര ക്ലാസ്മേറ്റുകളാണ് എന്തൊക്കെയാണ് വരുന്നത് ഞാൻ ഈ അടുത്ത് എന്റെ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞു ഇപ്പൊ പുതിയൊരു പരിപാടി ഉണ്ട് കല്യാണത്തിന്റെ തലേ ദിവസം രണ്ടു ദിവസം മുമ്പെല്ലാം കൂടെ പഠിച്ച അവളെ കൂട്ടുകാരൻ്റെ ക്ലാസ്മേറ്റ് അവരെല്ലാരും കൂടി അത് വേറെന്തെങ്കിലും ഹോട്ടലിലോ വലിയ വലിയ ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കാം എന്നിട്ട് ഇവളെ കൂടെ പഠിച്ച പെൺകുട്ടികളെല്ലാം കൂടി ഇവൾക്കൊരു സൽക്കാർ ഉണ്ടാക്കിയിട്ട് ആ പരിപാടിന്റെ ഇടയിലേക്ക് പുതിയ സർപ്രൈസ് ആയിട്ട് വരിക ആരും അറിയാണ്ട് വേറെ മുപ്പത് വേറെ ഇടയോ പോന്ന പോലെ വന്നിട്ട് പെട്ടെന്ന് കേറിയാം എന്നിട്ട് വീഡിയോ പിടിക്കാം അത് സ്റ്റാറ്റസ് വെക്കില്ലാ ഇലുക്കിത് കേൾക്കും ഭയങ്കര സങ്കടമാണ് തങ്കടം എന്ന് പറഞ്ഞാ നമ്മുടെ ഉമ്മത്തിലല്ലേ ഈ നടക്കുന്നത് പഠിച്ച പെൺകുട്ടികൾ ഫങ്ഷൻ ഉണ്ടാക്കുകയാണ് കല്യാണത്തിന്റെ തലേസം വേറെ ഏതോ ഒരു സ്ഥലത്ത് അവർക്കെല്ലാവർക്കും ഇട വന്നിട്ട് ഒരു പരിപാടി വെച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ സമാധാനമുണ്ട് എന്നാൽ വേറൊരു സ്ഥലത്ത് ഫങ്ഷൻ ഉണ്ടാക്കിയിട്ട് ആ ഫംഗ്ഷനിലേക്ക് പുതിയപ്പോള ഇങ്ങനെ മലക്കിറങ്ങുന്ന പോലെ ഇറങ്ങാം എന്നിട്ട് ഭയങ്കര കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ട് വീഡിയോ അറിയുന്ന ഇതെല്ലാം ദുനിയാവിലുണ്ട് അപ്പൊ നമ്മുടെയൊന്നും ഞാൻ ഇത് പറയണത് എനിക്ക് മേട്ടില്ലാത്തത് കൊണ്ടല്ല വിഷമം കൊണ്ടാണ് നമ്മുടെ വീടുകളിൽ നടക്കുമ്പോ നമ്മുടെ മക്കളുടെ നമ്മുടെ പെങ്ങളുടെ മരുമകളുടെ നമ്മുടെ മക്കളുടെ മക്കളുടെ കല്യാണം ഒക്കെ നടക്കുമ്പോ വേണ്ടു പറയാനുള്ള കേല്പുണ്ടാകാൻ വേണ്ടിയാ ഞാനിത് പറയുന്നത് അതല്ലാതെ തന്നെ കല്യാണം കഴിച്ചാലും പ്രാഹത്വണ്ടാകും ഇതെല്ലാം കൂടി കല്യാണം കഴിച്ചാലും അള്ളാഹന്റെ സഹായം കിട്ടൂല കിട്ടൂലുള്ളത് മാത്രം നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട് ഇനി ഞാൻ പറയട്ടെ അള്ളാഹുവിന്റെ ഹബീബ്ലാഹു അലൈ വസല്ലമ്മ തങ്ങള് പറഞ്ഞതാണ് يا معشر الشباب من استطاع منكم الباء ചെറുപ്പക്കാരെ യുവസമൂഹമേറ്റും ചെലവിനൊടുക്കാനൊക്കെ കഴിയുമെങ്കിൽ കഴിക്കണം എന്റെ ചര്യയിൽപ്പെട്ടതാണ് എനിക്ക് മുഹമ്മദു ഹബീബായ തങ്ങളുടെ സുന്നത്തായ കല്യാണം ആ കല്യാണത്തിന് മണവാളനായി നീ അണിഞ്ഞൊരുങ്ങുമ്പോൾ നമ്മുടെ പുരയിലുള്ള ഉപ്പാക്ക് സന്തോഷം ഉണ്ട് ഉണ്ടുമ്മാക്ക് സന്തോഷം പെങ്ങന്മാർക്ക് സന്തോഷം ദോഷം സന്തോഷം കുടുംബത്തിലുള്ള മുഴുവനാടുകൾക്കും നീ പൊടിയാപ്പുളയായിട്ട് ഇറങ്ങുമ്പോൾ സന്തോഷം കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഭക്ഷണം കിട്ടിയ വകയിൽ സന്തോഷം എല്ലാവരും അഴത്ത് തന്നെയാടും എന്നാൽ ീ മണവാടനായി ഇറങ്ങുന്നതും ഒരുങ്ങുന്നതും പുറത്തിറങ്ങുന്നതും എല്ലാം കാണുമ്പോൾ സ്നേഹിച്ച നേതാവില്ലേ നബി മുഹമ്മദുർ ഹബീബായ് വസല്ലമ്മ തങ്ങള് നിങ്ങളുടെ കല്യാണം കാണുന്നുണ്ട് എന്നല്ലേ ഖുർആാനിന്റെ ഭാഷ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കാണുന്നുണ്ട് നല്ലേ നമ്മൾ പഠിച്ചത് ആ ഹബീബായ തങ്ങളെ മനസ്സ് മദീനത്തുൽ മുനവറയിൽ നിന്നൊന്നും നൊന്ത് പോയാലോ മണവാളനായി അണിഞ്ഞൊരുങ്ങും നിന്റെ ഡാൻസും നിന്റെ തോന്നിവാസവും കണ്ടിട്ട് മുത്തഹായ തങ്ങളെ കൽബ് നൊന്തുപോയാൽ തങ്ങളെ മനസ്സ് വേദനിച്ചു പോയാൽ ഈ നിഗാഹിലും ഈ ജീവിതത്തിൽ ഒരു പറക്കത്തുമില്ല പതിനെട്ട് വയസ്സുവരെ ഇരുപത് വയസ്സുവരെ പോറ്റി വളർത്തിയ മകള് അന്യപുരുഷനോട് അതുപോലെ തന്നെ ഈ വിവാഹത്തിൽ നടക്കുന്ന ഈ പേക്കൂത്തുകളിലൊക്കെ ഭാഗമാക്കായി സുബഹാനുള്ള വീഡിയോ പിടിക്കലും മോതിരയിടലും ഡാൻസ് കളിക്കലും നല്ല മ്യൂസിക് വെച്ചിട്ട് കല്യാണ പെണ്ണു വരെ ഡാൻസ് കളിക്കുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ കരയുന്നത് തങ്ങളെ മനസ്സ് വേദനിച്ചാൽ എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരികളോട് കല്യാണ പ്രായമെത്തിയ പെൺകുട്ടികളോട് വേണ്ടെന്ന് പറയാൻ നമുക്ക് മനസ്സുണ്ടാകണം ഹബീബായ തങ്ങളെ വേദനിപ്പിച്ചിട്ടൊരു കുടുംബജീവിതം തെരഞ്ഞെടുത്താൽ ആ മക്കളിൽ പറക്കത്തില്ല ആ കുടുംബ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കണ്ട കണ്ണൂർ ജില്ലയിൽ നമ്മുടെ ഈടുള്ള പോലെയല്ല ഈടെ പിന്നെ പുതിയാപ്പിളെ കല്യാണം കഴിച്ചിട്ട് പുതിയാപ്പിളിൻ്റെ എടുത്താ പെണ്ണിന്റെ അടുത്ത പുതിയാപ്പിളിന്റെ അടുത്തല്ലേ നമ്മളെ നാട്ടിൽ നേരെ തിരിച്ച കല്യാണം കഴിച്ചാൽ പെണ്ണിന്റെ വീട്ടിൽ അഡ്മിറ്റ് ആകലാണ് അരി ആ നമ്മളെ നാട്ടൊരു ചങ്ങാതി മുമ്പ് രണ്ട് ചങ്ങാതിമാർ ഒരാള് മറ്റാനോട് പറഞ്ഞു ഞാന് മാസത്തിൽ മൂന്ന് തവണ മാത്രമേ ഭാര്യന്റെ വീട്ടിൽ പോലുള്ളൂന്ന് ഞങ്ങളുടെ നാട്ടിൽ പോരാ എന്ന് പറഞ്ഞ സ്വന്തം പോരാ വീട് എന്ന് ഭാര്യ വീട് പ്രശ്നമുണ്ട് അപ്പൊ ഞാൻ ഭാര്യ വീട്ടിൽ പോകുന്നത് മാസത്തില് മൂന്ന് തവണ പോകുള്ളൂ മറ്റോന് ഭയങ്കര അത്ഭുതം ഇടയ്ക്കിടക്ക് പോന്നോ ആ പിൻ ചോദിച്ചു നീ എങ്ങനെയാണ് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കുന്നത് പോകാൻ പറഞ്ഞു ഒരിക്കാ പോയാ പത്ത് ദിവസം വെക്കുന്നു അപ്പൊ ഫുൾ ടൈം ഭാര്യ വീട്ടിൽ താൻ ആകെ മൂന്നു പ്രാവശ്യം ആ പോയാ ഒരിക്കാ പോയാ പത്ത് ദിവസം നിക്കു അപ്പൊ ഫുൾ ടൈം ഭാര്യ വീട്ടു ചില ആളുകൾ ഭാര്യന്റെ വീട്ടിൽ പോയാല് ഇങ്ങോട്ട് വരും ഇല്ല ഇവിടെ ആരെങ്കിലും മെൽക്കണം എന്നാലേ ഭാര്യ കൂട്ടി ഇങ്ങോട്ട് വരും വന്നാൽ തന്നെ മസാല ഗുസ്താദെ കണ്ണോക്കിന് മുമ്പ് തിരിച്ചു പോയി കൂടാന്നുണ്ടോ ഞാൻ എന്റെ നാട്ടിലെ കുറ്റം പറയുന്നില്ല ഞാൻ പറഞ്ഞ ഒരു അവസ്ഥ അങ്ങനെയാണ് നിങ്ങളുടെ നാടാണ് കുറച്ചും കൂടെ നല്ലത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ അള്ളാഹു നമുക്ക് ബർക്കത്തും സന്തോഷവും നൽകട്ടെ അവിടെ ഇവിടെ എല്ലാ കുടുംബത്തിലും അല്ലാഹു ബർക്കത്തെ നിങ്ങൾ ഇങ്ങനെ മസലം പിടിച്ചിരിക്കണ തമാശ പറഞ്ഞതാ അള്ളാഹുദിനെ നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ അപ്പൊ കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലൊക്കെ പുതിയാപ്പിളൻ വാലിന്റെ വീട്ടിലുണ്ടാകാം ഒരു പുതിയപ്പിള കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോ അമ്മ ഒച്ചങ്ങ പോലീസ് സ്റ്റേഷനില് ഇതിനറിയോ പുതിയാപ്പിളക്ക് ജാമ്യം എടുക്കാൻ ഈ അടുത്ത് പുതിയപ്പിളിനെ കൊണ്ട് ആളുകൾ കൂട്ടുകാർ പോവാണ് കൂട്ടുകാർ പോകുമ്പോ ഭയങ്കര ബഹളം റോഡിൽ ബഹളവും ബൈക്കോണ്ട് റൈസിങ് ഭയങ്കര സംഭവം കുല്മാര് പോലീസുകാർ കൊറേ പറഞ്ഞ് നോക്കി റോഡൊക്കെ ബ്ലോക്ക് ആവുകയാണ് അവർ പറഞ്ഞു കേൾക്കണില്ല അവസാനം പോലീസിൽ ചാർജ് വീശി പുതിയ ആപ്പിൾ നടക്കം പിടിച്ചോണ്ടേ എന്റെ വകയില് പറയല സോഷ്യൽ മീഡിയയിൽ ഉള്ളതാ നിങ്ങൾ നോക്ക് പുതിയ ആപ്പിൾ നടക്കം പിടിച്ചോണ്ടേ അമ്മശങ്കക്ക് രാത്രി ഫസ്റ്റ് നൈറ്റ് ബെസ്റ്റ് നൈറ്റ് മകൾ ആദ്യ രാത്രിയിൽ അമ്മോശങ്ക പുതിയാപ്പിളിനെ ജാമ്യത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി അമ്മോ ചങ്ങാന്റെ കഥങ്ങൾ നോക്ക് ും നന്മ ഉപദേശിക്കേണ്ടുന്ന തിന്മയെ തടയേണ്ടുന്ന ഏറ്റവും ഹൈറായ ഉമ്മത്ത് നിങ്ങളാണെന്ന് ഉമ്മത്ത് മുഹമ്മദിൻ സൊല്ലാഹു അലൈഹി വസ്ല്ലമ തങ്ങളോട് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുറാൻ പറഞ്ഞു തോർക്കുന്നുണ്ടോ ഏറ്റവും വലിയ ഹൈറായ ഉമ്മ മാതൃക കാണിക്കേണ്ട ഉമ്മത്തിന്റെ കല്യാണ സന്തോഷങ്ങളാ ഞാൻ പറഞ്ഞത് ഏറ്റവും മുതൽ മുസ്ലിമിന്റെ കല്യാണമാകുമ്പോൾ എല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടത് ചാളുകൾക്ക് പേടിയാണ് ഈ എന്താ ചെയ്യാ ഈ അവിടെ അവിടെ ഭാര്യ വീട്ടു പോയിട്ട് എന്തൊക്കെയാ അനർത്ഥങ്ങൾ ഉണ്ടാക്കുക എന്റെ കൂടെ വന്നാൾ എന്തൊക്കെയാ ചെയ്യാ ഇപ്പോഴൊരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് എട്ടു ദിവസം പ്രായമുള്ള കുട്ടി അന്ന് എട്ടു ദിവസം ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട് ആ കുട്ടിക്ക് അഫസ്മാർ ഇതുവരെ ശരിയായിട്ടില്ല ഉപ്പ കുട്ടിന്റെ ഉപ്പാ പുതിയപ്പളിന്റെ ആളെല്ലാം കൂടി വരുമ്പോ പടക്കം പൊട്ടിച്ചതാ അടുത്ത വീട്ടിലുള്ള കുട്ടിക്ക് അപ്പം തന്നെ അപസ്മാരായി പോയിട്ടില്ല കേസ് കൊടുത്തിട്ട് ചാനലുകാർ ചർച്ച ചെയ്തിട്ട് എവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത് വലിയ പടക്കം പൊട്ടിക്കുകയാണ് വലിയ ബഹളം അത് പറഞ്ഞാലോ പറഞ്ഞാലോ ട്രോൾ അതുകൊണ്ട് ജമായത്ത് കമ്മിറ്റി അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും കാര്യമായി ഇടപെടേണ്ട ഒരു വിഷയമാണെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് പിന്നെ വീട്ടിലുള്ള മൊബൈലും ക്യാമറയും അതൊന്നും ഞാൻ ഇപ്പൊ സംസാരിച്ചിട്ട് കാര്യമില്ല നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ വ്യാപകമായിട്ടുണ്ട് പണ്ടതല്ല ഒരു രസം ഇങ്ങനെ ഞാൻ ഞാൻ മുമ്പ് ശ്രീകണ്ഠപുരത്ത് ദിനാർ വള്ളിയിൽ അഞ്ചാറ് വർഷം ഉണ്ടായിരുന്നു അപ്പൊ അവിടെ കല്യാണത്തിന് വീട്ടിൽ പോയപ്പോ റോഡ് വരെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് ഞാൻ കാറിന്ന് ഇറങ്ങിയപ്പോ ഈ മൊബൈൽ ഈ ക്യാമറ പിടിക്കുന്ന ആള് ലൈറ്റ് അടിച്ചിട്ട് ഇങ്ങനെ അപ്പൊ ഞാനത് ഒരു സ്റ്റൈൽ ഇല്ലാത്ത മനുഷ്യനായത് കൊണ്ട് മാത്രമല്ല ഈ കല്യാണ വീഡിയോ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെടയിലും ഉസ്താമാറിൽ ഇങ്ങനെ വരുന്ന വീഡിയോ ഉണ്ടാകുക പല അങ്ങനെ ഉണ്ടാകുക വായത് പറയും പോലെ അല്ലല്ലോ അപ്പൊ അതുപോലെ നിങ്ങൾ കേൾക്കണ്ട ക്യാമറക്കെതിരെ പറഞ്ഞു ക്യാമറ ഉസ്താന്റെ മുമ്പിൽ ഉണ്ടല്ലോ അപ്പൊ നമ്മൾ അത്താവിന് ബർക്കത്ത് ചെയ്യട്ടെ നിങ്ങൾ ആമീം പറയുന്നില്ല അത്താവൂന്ന് പറഞ്ഞാല് ക്യാമറക്കാരനെ അല്ലാഹു നമ്മുടെ ബർക്കത്ത് ചെയ്യട്ടെ അപ്പോ ഇത് ഗ്ലാസ് പോലെയാണ് വെള്ളം കുടിച്ചാല് കൂലിയുമില്ല കുറ്റവും ഇല്ല കള് കുടിച്ചാൽ കുറ്റം കുറ്റം ഗ്ലാസ് നരകത്തിനു പോലെ സ്വർഗ്ഗത്തിൽ പോലെ കുടിച്ചോനാ പോവുക അതുപോലെയാ ക്യാമറ ഹൈറിന് ഉപയോഗിച്ച ഹൈറന്നെ വയലുവെക്കാൻ വെച്ചാൽ എല്ലാം വയലുവെക്കാം ഇതേ സംഗതി വേറെ ഉപയോഗിച്ചാൽ ഈ ക്യാമറ പിടിച്ചോനാ പോവുക ഈ ക്യാമറയിൽ വിഷയം കണ്ട പോവുക ക്യാമറക്ക് സ്വർഗം നരകം ഒന്നുമില്ല ഗ്ലാസ് പോലെയാ ഞാൻ ഈ കല്യാണ വീട്ടിലേക്ക് ഇറങ്ങിയപ്പോ ഈ ലൈറ്റും കൊണ്ട് കണ്ണിലേക്ക് അടിച്ചു ലൈറ്റ് അപ്പൊ ഞാൻ ഇയാളോട് പറഞ്ഞു പിടിക്കണ്ടാന്ന് പറഞ്ഞു എന്നെ പിടിക്കണ്ട അങ്ങനെ പറഞ്ഞു ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഇത് ആരുന്നിട്ട് പോയി അപ്പൊ അവിടെ നാട്ടുകാരും മുത്തായ്മ നിങ്ങൾ ദർശിൽ വരുന്നുണ്ട് അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഒരു ദിവസം വേദമില്ല ഞാൻ പള്ളിയിലുണ്ട് അപ്പൊ നാട്ടുകാർ കുട്ടികളൊക്കെ വന്നപ്പോ ഞാൻ അവരൊക്കെ വിളിച്ചിട്ട് കിതാബ് ഓതി കൊടുക്കാൻ വേണ്ടി വിളിച്ചപ്പോ ഈ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുടെ ആങ്ങളെ ദർസിലുണ്ട് അപ്പൊ ഞാൻ അവനോട് വെച്ച മോനെ മംഗലം കഴിഞ്ഞില്ലേ പങ്കളെ മംഗലം തന്നെ കല്യാണം കഴിഞ്ഞ റാഹത്ത് ഓ ഉസ്ത റാഹത്ത് ഉസ്താദെ പിന്നെ നമ്മളെ വീഡിയോ ക്യാസെറ്റ് ഇറങ്ങിയിട്ടുണ്ടെന്ന് കാസറ്റിന്റെ സീഡിന്റെ കാലാ കാസറ്റ് ഇറങ്ങിയിട്ടുണ്ടെന്ന് ഉസ്താദ് സൂപ്പറാണ് ഉസ്താദ് കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരിക്കും കല്യാണത്തിന് ഉസ്താദ് കാറിന് ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ യാത്ര വല്ല്യ നേതാക്കന്മാരിൽ പോകുമ്പോ ഇങ്ങനെ കാണിക്കൂലേ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ പിടിക്കണ്ടെന്ന് പറഞ്ഞത് അവനോട് അതിനുശേഷം ഞാൻ പിടിക്കണ്ടെന്ന് പറയില്ല പിടിക്കണമെന്നും പറയില്ല ഇണ്ടാണ്ട് പോലെ ഇപ്പം പിന്നെ ക്യാമറക്കാരന്റെ ആവശ്യമില്ല എല്ലാവരും ക്യാമറ എടുത്തിട്ട് ഇറങ്ങുന്ന കാലമായത് ഞാൻ അതിലേക്ക് കടക്കല്ല ഞാൻ പറയുന്നത് നമ്മുടെ വീടുകളിലുള്ള കല്യാണത്തിന്റെ ദിവസത്തിലെല്ലാം ഉള്ള അനർത്ഥങ്ങളെ ഒഴിവാക്കി